താർ മരുഭൂമിയുടെ തീരത്ത് തെളിഞ്ഞു നിൽക്കുന്ന പുണ്യനഗരമാണ് പുഷ്കർ. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, അതിപ്രധാനപ്പെട്ട ബ്രഹ്മ ക്ഷേത്രം നിലകൊള്ളുന്ന ഈ പുണ്യനഗരം. വഴിയോരങ്ങളിൽ മുഴുവനായി ഭജനകളും അതുപോലെ തന്നെ ചന്തയുടെ ചന്തങ്ങളും നിറമുള്ള കാഴ്ചകളുമാണ് പുഷ്കറിൻ്റെ ആത്മാവ് എന്നത്. നിങ്ങൾ വാ, പുഷ്കറിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാം. രാജസ്ഥാൻ യാത്രയുടെ മറ്റൊരു ദിനം ഇവിടെ ആരംഭിക്കുകയാണ്. റൂമിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ മുമ്പിൽ കണ്ട ഒരു തട്ടുകടയിൽ നിന്നാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. നല്ല പൂരിയും അതുപോലെ തന്നെ മസാലക്കറിയുമാണ് ഇവിടെ നിന്ന് ഞാൻ ഓർഡർ ചെയ്തത്. വൃത്തിയുടെ കാര്യത്തിൽ യാത്രയിൽ പലപ്പോഴും നമ്മൾ ചില കാര്യങ്ങളൊക്കെ മറക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ നാട്ടിലെ പോലെയുള്ള വലിയ പൂരിയല്ല, വളരെ ചെറിയ പൂരിയും അതുപോലെ തന്നെ സാമ്പാർ, അതായത് മസാലക്കറിയുമാണ് എന്താ എൻ്റെ മുമ്പിൽ ഈ കാണുന്നത്. ഈ പുലർകാലം ഞാൻ പോകുന്നത് പുഷ്കറിലേക്കാണ്. രാജസ്ഥാൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യമെത്തുക മണൽക്കാറ്റുകളും നോക്കത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന താർ മരുഭൂമിയുമാണ്. എന്നാൽ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾക്കപ്പുറം വിശ്വാസത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും അചഞ്ചലമായ ഏടുകൂടിയാണ് ഇവിടം. വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്ന് പുഷ്കറിലെ ബ്രഹ്മക്ഷേത്രമാണ്. തലേ ദിവസം അജ്മീറിൽ താമസമായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ബസ്സിന് വെറും 15 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പുഷ്കർ എന്ന പുണ്യനഗരത്തിൽ എത്താൻ സാധിക്കും. അജ്മീറിൽ നിന്ന് പുഷ്കറിലേക്ക് യാത്ര തുടങ്ങുമ്പോൾ ഒരു വൈബ് തന്നെ മാറുന്നു. ദർഗയുടെ ദൈവീകതയോടെ നിറഞ്ഞ അജ്മീർ നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് കുറച്ച് കിലോമീറ്റർ മുമ്പോട്ട് പോയാൽ മലകളുടെ ഇടിഞ്ഞ വഴികളിലൂടെ അങ്ങനെ നമുക്ക് പുഷ്കറിലെത്താം. ഇതാണ് ആരവല്ലി മലനിരകളുടെ സത്യമായ സൗന്ദര്യം. വളവുകൾ കടക്കുമ്പോൾ ചുറ്റും കാണുന്ന മരുഭൂമി നിറമുള്ള പർവ്വതങ്ങളും ചെറുകൃഷി ഗ്രാമങ്ങളും ഒരു രാജസ്ഥാനി കഥ പറയും പോലെ. അജ്മീറിലെ ജനക്കൂട്ടത്തിൽ നിന്ന് മാറി ഒരു ശാന്തതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന 30 മിനിറ്റ് യാത്ര. ബസ്സിറങ്ങിയപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് ഒരു ശോചനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ലോകോത്തര ടൂറിസം ഭൂപടത്തിൽ രേഖപ്പെടുത്തിയ അതിമനോഹരമായ പുഷ്കറിലെ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. പുഷ്കർ ബസ് സ്റ്റാൻഡിലെ അവസ്ഥ അത്ര ആശ്വാസ്യമല്ല. യാത്രക്കാർക്ക് ഇരിക്കാൻ സൗകര്യങ്ങൾ കുറവാണ്. കാത്തിരിപ്പ് ഷെഡുകൾ പലതും അറ്റകുറ്റപ്പണികൾ ആവശ്യമുള്ളതാണ്. ബസ്സുകളുടെ സമയക്രമവും വ്യക്തമല്ലാത്തതിനാൽ പലർക്കും കാത്തിരിപ്പ് കൂടുതലാകാറുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
കാലത്തെ തണുപ്പിൽ ഒരു ചായക്കടയുടെ മുമ്പിൽ നിന്നാൽ ദിവസത്തിന്റെ ആദ്യത്തെ ചൂട് അതാണ്. പുകയേറ്റു പൊങ്ങുന്ന ചായക്കടയുടെ ഗന്ധവും സ്റ്റോവിന്റെ ശബ്ദവും ഒന്നാമത്തെ ഗ്ലാസ് ചായ കുടിച്ചു നിൽക്കുന്ന നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ചെറിയ സംസാരങ്ങളും. ഒരു ചെറിയ ചായക്കട, പക്ഷേ ഒരു ദിവസം തുടങ്ങാൻ അത്രയേറെ എനർജി തരുന്നൊരു സ്ഥലം വേറെയില്ല. ബസ് സ്റ്റാൻഡിന്റെ തൊട്ടായി ഞാൻ കണ്ട ഒരു മുസ്ലിം പള്ളിയാണ് ഇത്. അവിടെ നിന്ന് നേരെ ഇടത്ത് തിരിഞ്ഞ് നടന്നാൽ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താൻ സാധിക്കും. ഉച്ചഭാഷിണികളുടെ വിവിധങ്ങളായിട്ടുള്ള രൂപങ്ങളാണ് ഇത്. ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതൊന്നും അനുവദനീയമായി എന്ന് വരില്ല. ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു ചെറിയ റോഡ് നമുക്ക് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടും. അതാണ് പുഷ്കറിന്റെ ചെറിയ മാർക്കറ്റ് റോഡ്. ഈ റോഡിലൂടെ കുറച്ച് മീറ്റർ നടന്നു പോകുമ്പോൾ ഇരുവശങ്ങളിലും നിറഞ്ഞ നിറത്തിലുള്ള കടകളും രാജസ്ഥാനി ബാഗുകളും ചപ്പലുകളും ടൂറിസ്റ്റ് സാധനങ്ങളും ചായക്കടകളും എല്ലാം നമുക്ക് കാണാം. മുൻപോട്ട് പോകുമ്പോൾ വേ ടു ലേക്ക് എന്ന ചെറിയ ബോർഡുകൾ ഇടയ്ക്കിടെ നമുക്ക് കാണാൻ സാധിക്കും. ആ ബോർഡ് കാണുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇടത്തോട്ടോ വലത്തോട്ടോ പോകുന്ന കുറുക്കു വഴികൾ ഉണ്ട്. ഇവയാണ് ലേക്കിലേക്കുള്ള പ്രധാന വഴി. ഗല്ലികളിൽ കയറിയാൽ പെട്ടെന്ന് തന്നെ നഗരത്തിന്റെ ശബ്ദം കുറയുകയും ഒരു ശാന്തത ലഭിക്കുകയും ചെയ്യും. കുറുക്കുവീതിയുള്ള വഴികൾ, ഇരുവശങ്ങളിലും പഴയ രാജസ്ഥാനി വീടുകളും ചെറിയ കൈത്തൊഴിൽ ഷോപ്പുകളും മതിലുകൾ, പെയിന്റുകൾ എല്ലാം ചേർന്ന് ഒരു പഴമയുടെ കഥ പറഞ്ഞുകൊണ്ടേയിരിക്കും. പുഷ്കറിലെ മാർക്കറ്റ് ഒരു നടപ്പാത മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ നിറങ്ങളുടെ ഒരു ഉത്സവമാണ്. കുറച്ച് മീറ്റർ നടക്കുമ്പോഴേക്കും തന്നെ രാജസ്ഥാനി ഡ്രസ്സുകളും ഹസ്തകാല ജ്വല്ലറിയും വാസ്തു ഐറ്റങ്ങളും ചപ്പലുകളും ബാഗുകളും വിവിധ നിറങ്ങളിൽ വിവിധ രൂപങ്ങളിൽ. രണ്ട് സൈഡിലും വഴിയിലുടനീളം ചായ സ്റ്റാളുകളും ഫ്രഷ് ലസ്സിയും സ്ട്രീറ്റ് ഫുഡും ടൂറിസ്റ്റുകളുടെ ചിരിയും ശബ്ദവും ചേർന്ന് ഒരു ലൈവ്ലി വൈബ്. വില പറഞ്ഞാൽ കുറക്കാം, കാരണം ഇവിടെ ബാർഗൈനിങ് തന്നെയാണ് സ്റ്റൈല്. രാവിലെ മുതൽ വൈകിട്ട് വരെ നിറങ്ങളും ശബ്ദങ്ങളും മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പുഷ്കറിന്റെ ഹൃദയം തന്നെയാണ് ഈ മാർക്കറ്റ് എന്നത്. നീളത്തിൽ 7 അല്ലെങ്കിൽ 10 മിനിറ്റ് നടക്കുമ്പോൾ ഗല്ലിയുടെ അറ്റത്ത് വെളുത്ത കെട്ടിടങ്ങളും പുഷ്കറിലേക്ക് ഘട്ടുകളിലേക്ക് ഇറങ്ങുന്ന പടികളും നമുക്ക് കാണാം. അതോടൊപ്പം തന്നെയാണ് മണിയടിക്കുന്ന ശബ്ദവും പൂജാ വിളക്കിന്റെ മണവും വെള്ളത്തിനരികിലെ ശാന്തമായ വൈബിലേക്കും നമ്മൾ എത്തിച്ചേരുന്നത്. ഇങ്ങനെയാണ് പുഷ്കർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെറിയ ഗല്ലികളിലൂടെ പുഷ്കറിലേക്കെത്തുന്ന മനോഹരമായ നടപ്പാത. ഹൈന്ദവ വിശ്വാസപ്രകാരം ഈ തടാകത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യയിലെ 4 പ്രധാന ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ ഒരു കൂട്ടമായ ചാർധാം സന്ദർശനത്തിന് ശേഷം തീർത്ഥാടകർ നിർബന്ധമായും എത്തുന്ന പുഷ്കർ തടാകത്തിലേക്കാണ്. ഭക്തർ പുഷ്കർ തടാകം കുളിച്ചില്ലെങ്കിൽ ചാർധാം സന്ദർശനത്തിലൂടെ ലഭിച്ച എല്ലാ പുണ്യങ്ങളും നശിക്കും എന്ന് വിശ്വസിക്കുന്നുവത്രേ. ഈ തടാകം ജന്മ ജന്മാന്തരങ്ങളുടെ പാപം കഴുകിക്കളയുന്നു എന്നാണ് വിശ്വാസം. ഹൈന്ദവ പുരാണങ്ങൾ അനുസരിച്ച് ബ്രഹ്മാവ് തന്റെ ക്ഷേത്രത്തിനുള്ള സ്ഥലമായി പുഷ്കർ തിരഞ്ഞെടുക്കുകയായിരുന്നു എത്രേ.
പുഷ്കർ എന്ന വാക്കിന്റെ അർത്ഥം പോലും ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മാവ് തന്റെ ഒരു യാഗം നടത്താൻ അനുയോജ്യമായ സ്ഥലം തേടുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു താമരപ്പൂവ് ഇവിടെ വീണു എന്നും പൂവ് വീണെടുത്ത് ഒരു വെള്ളച്ചാട്ടം രൂപപ്പെട്ട് അതിൽ നിന്ന് 3 തടാകങ്ങൾ, അതായത് ബ്രഹ്മപുഷ്കർ, വിഷ്ണു പുഷ്കർ, ശിവപുഷ്കർ എന്നിവ ഉണ്ടായി എന്നതുമാണ് ഐതിഹ്യം. തടാകത്തിന്റെ ചുറ്റുമായി 52 ഘാട്ടുകളാണ് ഇവിടെയുള്ളത്. ഓരോ ഘാട്ടുകൾക്കും, അതായത് കാൽപ്പടവുകൾക്കും അതിന്റെതായ ചരിത്ര പ്രാധാന്യമുണ്ട്. മഹാത്മാഗാന്ധിയുടെ ചിതാഭസ്മം നിമജ്ജനം ചെയ്ത ഗൗഘട്ട്, അതായത് ഗാന്ധിഘട്ട്, സന്ധ്യാ ആരതി നടക്കുന്ന പ്രധാന സ്ഥലങ്ങളിൽ ഒന്നായ വരാഹഘട്ട്, തടാകത്തിന്റെയും ചുറ്റുമുള്ള കുന്നുകളുടെയും മനോഹരമായ കാഴ്ചകൾ കാണാൻ ഏറ്റവും നല്ല മനോഹരമായ കാഴ്ച നൽകുന്ന ജയ്പൂർ ഘട്ട്, അങ്ങനെ 52 ഘാട്ടുകൾ. രാജസ്ഥാനിലെ ആരവല്ലി മലനിരകൾക്കിടയിൽ മരുഭൂമിയാൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്ന പുഷ്കർ തടാകം വെറും ഒരു ജലാശയം മാത്രമല്ല, അത് നൂറ്റാണ്ടുകളുടെ ഐതിഹ്യവും ആത്മീയതയും ചേർന്ന് കിടക്കുന്ന ഒരു പുണ്യഭൂമിയാണ്. തീർത്ഥാടകരുടെയും സഞ്ചാരികളുടെയും ഒരുപോലെ ആകർഷിക്കുന്ന ഈ തടാകം ഇവിടെ പ്രവേശിക്കണമെങ്കിൽ നമ്മുടെ പാദരക്ഷ അഴിച്ചു മാറ്റണം എന്നതാണ്. പുഷ്കർ ലേക്കിന്റെ ഘട്ടുകളിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ നേരെ മുന്നിൽ തന്നെ മാർക്കറ്റിലേക്ക് തുറന്നു നിൽക്കുന്ന ഒരു നീളമുള്ള നടപ്പാത നമുക്ക് കാണാം. ഘാട്ടുകളിലുള്ള ശാന്തത വിട്ട് രണ്ട് ചുവട് മുന്നോട്ട് നീങ്ങിയാൽ തന്നെ നിറങ്ങൾ നിറഞ്ഞ പുഷ്കർ മാർക്കറ്റിന്റെ ജീവനുള്ള വൈബ് വീണ്ടും നമ്മെ പിടിച്ചു പറ്റും. ഇവിടെയുള്ള വഴിയാണ് ബ്രഹ്മക്ഷേത്രത്തിലേക്കെത്തുന്ന പ്രധാന പാത. വഴിയിലുടനീളം നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാജസ്ഥാനി ഡ്രസ്സുകളും ഹസ്തകലാ ഐറ്റങ്ങളും ജ്വല്ലറികളും ലെതർ ബാഗുകളും ചെറിയ സുവനീറുകളും കൊണ്ട് നിറഞ്ഞ കടകളാണ് മുഴുവനായുമുള്ളത്. ഈ മാർക്കറ്റ് വഴി സ്ട്രൈറ്റായി നമ്മൾ നടക്കുമ്പോൾ ബ്രഹ്മ ടെമ്പിൾ എന്ന ബോർഡ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കും. വഴിയുടെ അവസാന ഭാഗത്ത് ഒരു ചെറിയ തുറന്ന സ്ഥലവും അതിനു മുകളിലേക്ക് വെളുത്ത നിറത്തിലുള്ള ശാന്തമായ കെട്ടിടവും, അതാണ് ലോകത്തിലെ അത്യപൂർവമായ പുഷ്കറിലെ ബ്രഹ്മ ടെമ്പിൾ. ഇവിടേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് ദിനം പ്രതി ഈ അമ്പലത്തിലെ ദർശനത്തിനായി ഒഴുകിയെത്തുന്നത്. വിദേശ രാജ്യത്ത് നിന്ന് പോലും സഞ്ചാരികളും അതുപോലെ തന്നെ വിശ്വാസികളും ഈ ക്ഷേത്രത്തിലേക്കെത്തുന്നു എന്നതാണ്. മാർക്കറ്റിന്റെ ശബ്ദം പിന്നിൽ വിട്ട് ക്ഷേത്രത്തിന്റെ മുന്നിലെ സമാധാനമെത്തുമ്പോൾ യാത്ര തന്നെ മാറും. ലേക്കിന്റെ ശാന്തതയും മാർക്കറ്റിന്റെ ചലനവും പിന്നിട്ട് ഈ വഴിയിലൂടെ ബ്രഹ്മക്ഷേത്രത്തിലെത്തുന്നത് പുഷ്കറിന്റെ പൂർണ്ണ വൈബ് അനുഭവിക്കാൻ ഏറ്റവും മനോഹരമായിട്ടുള്ള മാർഗമാണ്. ഇതാണ് ബ്രഹ്മ ടെമ്പിൾ എന്നത്. പുഷ്കറിന്റെ ഹൃദയത്തിൽ മരുഭൂമിയുടെ കാറ്റിനും 1000 വർഷത്തെ ചരിത്രത്തിനും മധ്യേ ഉയർന്നു നിൽക്കുന്ന ഒരു അത്ഭുതമാണ് ബ്രഹ്മക്ഷേത്രം. ലോകത്ത് വിരളമായ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് സമർപ്പിച്ചിട്ടുള്ള വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്ന്. അതിലെ ഏറ്റവും പുണ്യസ്ഥലമാണ് പുഷ്കറിലെ ഈ ക്ഷേത്രം.
പടികൾ കടന്ന് ക്ഷേത്രത്തിന് അകത്ത് കടക്കുമ്പോൾ അവിടുത്തെ സമാധാനം ഏത് യാത്രക്കാരനെയും മനസ്സൊന്ന് തൊട്ടുണർത്തും. ചുവരിൽ കൊത്തിയിരിക്കുന്ന ശില്പങ്ങളും പഴയകാല രാജസ്ഥാനി ശൈലിയിൽ നിർമ്മിച്ച പിലാസുകളും ചെറുതെങ്കിലും ശക്തമായ ഒരു ദൈവിക ഊർജം ഇവിടെ എല്ലായിടത്തും അനുഭവിക്കാം. പുരാണങ്ങൾ പറയും പോലെ ബ്രഹ്മാവ് യാഗം നടത്തിയ സ്ഥലമാണ് പുഷ്കർ. ആ യാഗം പൂർത്തീകരിക്കാൻ സരസ്വതിയായി അവതരിച്ച ഗായത്രി ചേർന്നതോടെ ഇവിടെ ഒരു ദിവ്യശക്തി രൂപപ്പെട്ടു എന്ന് വിശ്വാസം. അതുകൊണ്ടാണ് ഈ സ്ഥലം തീർത്ഥരാജ്, എല്ലാ തീർത്ഥങ്ങളിലും രാജാവ് എന്ന് വിളിക്കപ്പെടുന്നത്. ഇവിടെ ഞാൻ ഇറങ്ങുകയാണ്. ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ തലോടുന്ന കാറ്റിൽ നിന്ന് ഒരു പഴമയുടെ ഗന്ധവും മനസ്സിലേക്ക് ഒരു സമാധാനവുമാണ് കിട്ടുന്നത്. ലേക്കിന്റെ ആകാശവും മാർക്കറ്റിന്റെ നിറങ്ങളും ക്ഷേത്രത്തിനകത്തെ ദൈവീകതയും ഇവയെല്ലാം ചേർന്നാണ് പുഷ്കർ എന്ന് വിളിക്കുന്ന ഈ പട്ടണം ഒരു അനുഭൂതിയായി മാറുന്നത്. ബ്രഹ്മാ മന്ദിരം ഒരു വിനോദസഞ്ചാര കേന്ദ്രമല്ല, അതൊരു വൈബാണ്, അതൊരു കാത്തിരിപ്പാണ്, അതൊരു കഥയാണ്. Signing off, Mubashir Rooh. Thank you.